ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഒന്നിങ്ങനെ നടന്നിട്ട് വരാം. നമ്മൾ മുന്നിലുള്ള റോഡ് തന്നെയാണ് കേട്ടത്. നമ്മൾ മുന്നിൽ കൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും വെക്കേഷനൊക്കെ ആയിട്ട് വീട്ടിലൊക്കെ ഇരുന്ന് പോയി. അപ്പം ഞാൻ പോയിട്ടില്ല. അപ്പം മക്കളിങ്ങനെ പറയും എവിടെയും പോവില്ല, അങ്ങനെ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ റോഡിലൂടെ നടക്കുക ചോദിച്ചപ്പോൾ അങ്ങനെ ഇറങ്ങിയതാട്ടോ. ഇങ്ങനെ നടന്നിങ്ങനെ പോകുമ്പോൾ ഞാൻ അവരോട് പണ്ട് ചെറുപ്പത്തിലുള്ള നമ്മളെ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഓരോന്നും കാണുമ്പോഴൊക്കെ. അങ്ങനെ രണ്ടാളും കൂടെ നടന്ന് നടന്ന് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എന്നോടിങ്ങനെ പറയുന്നു അവിടെ അതുണ്ട് അവിടെ ഇതുണ്ട്, മദ്രസയിൽ നിന്ന് വരുമ്പോൾ കാണലുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പണ്ടത്തെ മക്കൾക്കൊന്നും ഇങ്ങനത്തെ കഥകളൊന്നും അങ്ങനെ അറിയില്ലല്ലോ. ഫോണ് ഫുൾ ടൈം ഫോണിൻ്റെ മുമ്പിലും അതും ഇതൊക്കെ ആയിട്ടല്ലേ നടക്കുന്നത്. എൻ്റെ മക്കളും അങ്ങനെ തന്നെ ഫോണിലാണ് ഫുൾ ടൈമൊക്കെ. അപ്പോൾ ഇന്നിങ്ങനെ ചോദിച്ചു നമുക്ക് റോഡുമ്മ കൂടെ പോകാമെന്നൊക്കെ ചോദിച്ചപ്പോൾ ചെറിയ ആളെൻ്റെ കയ്യിലുണ്ട്, മറ്റാൾ രണ്ടാളും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ചെമ്പരത്തിൻ്റെ പൂ കണ്ടപ്പോൾ അത് പറിച്ചിട്ട് ഇങ്ങനെ നമ്മൾ പൊട്ടിച്ച് കളിക്കുമല്ലോ പണ്ടൊക്കെ. അപ്പോൾ അത് ചെറുതിന് പറഞ്ഞു കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഓരോരുത്തർ ഡാൻസും പാട്ടും എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അവരങ്ങനെ ശ്രദ്ധിക്കുന്നില്ല, ഞാൻ വീഡിയോ എടുക്കുന്നത് അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല, അതാണ്. ഇവിടെ പിന്നെ 3-4 ദിവസം മദ്രസ ലീവുണ്ട്. ഉസ്താദ്മാർക്കൊക്കെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ വെക്കേഷനല്ലേ. അപ്പോൾ എല്ലാവരും വീട്ടിലേക്കെല്ലാം പോയി. നമ്മൾ അപ്പുറത്ത് തന്നെയാണ് അനിയൻ്റെ വീട്. അവരും മക്കളൊക്കെ അവരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ആരുമില്ല, മക്കൾക്ക് കളിക്കാൻ ആരുമില്ലാണ്ടായപ്പോൾ ദേഷ്യം പിടിക്കൽ തുടങ്ങി. അങ്ങനെ നമ്മളിങ്ങനെ വൈകുന്നേരം ഇറങ്ങിയത്. ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ഒന്നിങ്ങനെ ഇറങ്ങും. അങ്ങനെ പോകുമ്പോൾ കുറേ ചെമ്പരത്തികളൊക്കെ കണ്ടു. രണ്ട് ടൈപ്പ് ചെമ്പരത്തിയില്ല, ഇന്ന് കണ്ടിട്ടുള്ള ചെമ്പരത്തിയും ഈ വട്ടത്തിലുള്ളതില്ലേ, അതൊക്കെ കാണിച്ചു കൊടുത്തേ. കൈ ഇങ്ങനെ കടഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് തിരിച്ചു പോകാമെന്ന് വെച്ചപ്പോൾ മോള് പറഞ്ഞ് ഞാൻ എടുത്തോളം വെച്ച് കുഞ്ഞാവൻ. അങ്ങനെ കുറച്ച് റോളെടുത്ത് തന്നു. അപ്പം അങ്ങനെ പോകുമ്പോൾ വഴിയിൽ നമ്മൾ ചെറുപ്പത്തിൽ കണ്ട ഓരോ സംഭവങ്ങൾ കാണിച്ചു കൊടുത്തപ്പോൾ അതൊക്കെ പറിച്ച് രണ്ടാൾക്കും ഓരോന്ന് അതൊക്കെ പറിച്ചു കൊടുത്തു കേട്ടോ കയ്യിൽ. പിന്നെ നമ്മളെ ഭാഷ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തല്ലേ ഇങ്ങനെ സംസാരമെന്ന്. വയനാട്ടിൽ ഓരോരുത്തർക്കും ഓരോ ഭാഷയല്ലേ. അപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നത് വെച്ചാൽ ആ ഭാഷയൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. എൻ്റെ സ്ലാങ് ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ നടന്ന് നടന്ന് മോളെ പിന്നെ ഞാൻ മേടിച്ചിട്ടോ, അവൾ കൈ കടഞ്ഞെന്നുണ്ട് എനിക്ക് വേഗം തന്ന്. നടന്നിങ്ങനെ പോകുമ്പോൾ പിന്നെ മക്കൾ അവിടെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സ്റ്റക്കായി. എന്താ കാര്യം എന്നറിയുന്നില്ല. ഞാൻ ചെന്ന് പോയി നോക്കട്ടെ. രണ്ടാൾ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നില്ല.
പോയി നോക്കിയപ്പോൾ മൂത്താൾ മദ്രസ വിട്ട് ഇതിലേ വരിക. അപ്പോൾ വരുമ്പോൾ കണ്ട സംഭവമുണ്ട്, അതാണ് അവൾ ഓടി ഇങ്ങോട്ടേക്ക് വന്നത്. നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ മതിലിൻ്റെ അവിടെ നിറച്ചും ചാമ്പക്ക ഉണ്ടായി, നല്ല റെഡ് കളറായിട്ട് ചാമ്പക്ക ഉണ്ടായിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് അവിടെ സ്റ്റക്കായത്. പിന്നെ അവിടുന്ന് വാശി അത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, നമുക്കറിയുന്ന വീട് തന്നെ, നമ്മളെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള വീടാണ്, പോയി ചോദിക്കും, എന്നിട്ട് വേണമെങ്കിൽ വാങ്ങി പറിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടെ ആളെ കാണുന്നില്ല. അപ്പോൾ കുറച്ച് നേരം അത് തൊടും ഫോട്ടോ ഒക്കെ എടുത്ത് ഞാൻ പറഞ്ഞത് നമുക്ക് പിന്നെ ഒരു ദിവസം വന്നിട്ട് വാങ്ങാമെന്നൊക്കെ പറഞ്ഞപ്പോൾ കൊന്ന അവിടെ നിന്ന് വരില്ല, വാശി പിടിച്ച് അവിടെ നിൽക്കുന്നത്. അങ്ങനെ നിലത്തുണ്ടെങ്കിൽ പെറുക്കിക്കോന്ന് പറഞ്ഞിട്ട് നിലത്ത് വീണത് കുറച്ച് പെറുക്കിയിട്ട് രണ്ട് മൂന്നെണ്ണം പെറുക്കി അവർ പോന്ന്. ആ ചെറുതിനെ കൊടുത്ത് മറ്റാൾ രണ്ട് മൂന്നെണ്ണം കിട്ടി. പിന്നെ നാളെ എങ്ങനെ വന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് നടന്ന് പോകുന്നത്. രണ്ടാളും കൂടെ അത് തിന്നതാ, ചെറിയ ആളും തിന്നുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്നാൽ ഇത് ഞങ്ങൾ അപ്പൂപ്പൻ തടി എന്നിട്ട് ഇവിടെ പറയാം, അങ്ങനെ എന്നെല്ലാം തോന്നി എനിക്കറിയില്ല, ഞങ്ങളങ്ങനെ പറയും. അതൊക്കെ പറിച്ച് കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതമാണ് ചെറിയ ആൾക്ക്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ തിരിച്ചിങ്ങോട്ടൊക്കെ നടന്ന്. സംഭവം ദേഷ്യം പിടിച്ചിട്ടാണ് പോകുന്നത്. എന്താ വെച്ചാൽ ചാമ്പക്ക പറിച്ചു കൊടുത്തില്ലല്ലോ, അത് ചോദിക്കാണ്ട് പറിക്കണ്ടെന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് കിട്ടിയ നാലെണ്ണമാണ് അതും പെറുക്കി പോകുന്നത്. അങ്ങനെ ചെമ്പരത്തിൻ്റെ പൂവൊക്കെ പറിച്ച് ചെറിയാൾക്ക് കാണിച്ചു കൊടുത്ത്, അതിൻ്റെ തേനൊക്കെ കുടിക്കുന്ന കാണിച്ചു കൊടുത്ത്. ആ നടന്ന് വരുമ്പോൾ നമ്മളപ്പുറത്ത് തന്നെ ഉണ്ട് റോഡിലൊക്കെ ഒരു പേരക്കൻ്റെ മരം ഇങ്ങനെ ചാഞ്ഞെടുക്കാൻ നല്ലൊരു പഴുത്തതുണ്ട്. പക്ഷെ അത് പക്ഷി കൊത്തിക്കളഞ്ഞിരിക്കുന്നു. പിന്നെ ഒന്ന് കിട്ടി, ആ ഒന്നായിനതാ മറ്റേ അവിടെ തെറ്റിയിട്ട് അവിടെ ഇരിക്കുന്നു. അങ്ങനെ പറഞ്ഞ് സോൾവാക്കി രണ്ടാക്കും അതൊക്കെ 50 ആക്കി കൊടുത്ത് രണ്ടാളാവും തന്നുകൊണ്ട് നടക്കുന്നു. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് നടത്തി ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ വിചാരിച്ച് അകത്ത് കയറിക്കളയാന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും പറയുക. Okay, bye.